ആത്മകഥാ വിവാദത്തിൽ ഡിസി ബുക്സിന് വിമർശനവുമായി EP jayarajan. പ്രസാധകർ പാലിക്കേണ്ട യാതൊരു നടപടിക്രമങ്ങളും ഡിസി ബുക്സ് പാലിച്ചില്ല. പുസ്തകത്തിന്റെ പ്രകാശനം ഡിസിയുടെ ഫേസ്ബുക്കിൽ വന്നത് താൻ അറിയാതെയാണെന്നും ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് ഇ പിയുടെ വിശദീകരണം.
പോളിംഗ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥാ വിവാദത്തിൽ തനിക്ക് പങ്കില്ലെന്ന് ആവർത്തിക്കുകയാണ് CPM നേതാവ് EP jayarajan. താൻ കരാർ ഏൽപ്പിക്കുകയോ പുസ്തകത്തിന്റെ കോപ്പി നൽകുകയോ ചെയ്തിട്ടില്ല. പ്രസാധകർ പാലിക്കേണ്ട യാതൊരു നടപടിക്രമങ്ങളും DC പാലിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ EP വിഷയത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും വിശദീകരിച്ചു. കരാർ വാങ്ങുന്നതിൽ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പബ്ലിക്കേഷൻസ് വിഭാഗം മേധാവി AV കൃഷ്ണകുമാറിനെ DC books suspend ചെയ്തിരുന്നു. ജയരാജന്റെ പരാതിയിൽ പ്രസാധക സ്ഥാപനത്തിന്റെ ഉടമ രവി DCയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തതിന് പിന്നാലെയായിരുന്നു നടപടി. അതേസമയം ആത്മകഥാ വിവാദത്തിൽ സർക്കാർ തുടരന്വേഷണം പ്രഖ്യാപിക്കാനാണ് സാധ്യത. കോട്ടയം ജില്ലാ പോലീസ് മേധാവി DGPക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും നടപടി. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിൽ DCയും EPയും തമ്മിൽ കരാറില്ലെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇത് ഗൗരവതരമെന്നാണ് സർക്കാർ നിലപാട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.